Ameliya Designs. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയലാണ്. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ചുരിദാറിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. നമുക്കിതൊരു പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് കളർ ഇതാട്ടോ. ഇതിന്റെ യോക്ക് സൈഡിൽ നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ട് വരുന്നുണ്ട്. അതുപോലെ ഇതിന് സിലിക്കോൺ നെറ്റാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. ഇത് ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. രണ്ട് കളർ ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടം ആയിട്ട് വന്നേക്കുന്നത്. യോക്ക് സൈഡിലെ വർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതാ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഷോളാണ് ഫുൾ ലെങ്ത് ആണ്, നല്ല വിഡ്ത്തൊക്കെ ഉണ്ട് ഷോളിന് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ നല്ലൊരു ചെറുപയർ പച്ച കളറിലാണ് ഇത് കളർ വന്നേക്കുന്നത്. എല്ലാം ഡബിൾ ഷെയ്ഡിൽ കയറി വരുന്നുണ്ട്. ഒരു ഇതിലോട്ടൊരു ഗോൾഡൻ കളറുള്ള ഗ്ലേസിംഗ് ആണ് കയറി വരുന്നത് കേട്ടോ കളറിലെ. ഇത് യോക്ക് സൈഡിലെ വർക്ക് ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയൽ ആണ് ബോട്ടമായിട്ട് വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് ആണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. ഷോൾ വരുന്നത് ഇങ്ങനെ നല്ല ഭംഗിയാണ്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് നല്ല മെറ്റീരിയലും നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടൊക്കെയാണ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നെക്സ്റ്റ് കളർ ഇതാണ്, ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. യോക്ക് സൈഡിലെ വർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ലെങ്തുള്ള ടോപ്പാണ്. അതുപോലെ ഷോളാണെങ്കിലും നല്ല ലെങ്തുള്ള ലെങ്തും വിഡ്ത്തും ഉണ്ട് കേട്ടോ. ടോപ്പിനാണെങ്കിൽ നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള ടോപ്പാട്ടോ. ഇതാണ് ഇതിന്റെ പന്ത്രണ്ട് കളേഴ്സ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നെക്സ്റ്റ് കളർ ഇതാട്ടോ. ഒരു നല്ല ബ്രിക്സ് കളറിലാണ് വന്നേക്കുന്നത്. ഇതിന്റെയൊക്കെ വർക്ക് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ നമുക്കൊരു ഇത് ഈ വിലയാന്ന് പറയില്ല, അതിൽ കൂടുതൽ നമുക്ക് റേറ്റ് ഉള്ള ഒരു ചുരിദാർ മെറ്റീരിയലിന്റെ ഒരു എടുപ്പുണ്ട് കേട്ടോ ഇതിനെ കേട്ടോ. ഫുൾ ഇതിങ്ങനെ. ഇതിന്റെ നെക്സ്റ്റ് കളർ നെക്സ്റ്റ് കളർ ഇതാട്ടോ വരുന്നത്. ഇതിന്റെ സെയിം നമ്മൾ മുമ്പ് എടുത്ത മെറ്റീരിയൽ തന്നെയാണ് വന്നാക്കുന്നത്. ഇതിന്റെ യോക്ക് സൈഡിലെ വർക്കിന് മാത്രമാണ് വ്യത്യാസം വരുന്നത്. ഫ്രണ്ട് പോർഷനിലെ വർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കൊരു കുറച്ച് വിലയുള്ള ഒരു ചുരിദാർ മെറ്റീരിയലിന്റെ ഒരു വർക്കാണ് വന്നാക്കുന്നത് കേട്ടോ. ഫുൾ ഇങ്ങനെ വരും. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പാട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നെക്സ്റ്റ് കളർ ഇതാട്ടോ. ഒരു ഒനിയൻ പിങ്കിന്റെ ഒരു ഗ്രേപ്പ് കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഇതിലോട്ട് ഗോൾഡൻ ഉള്ള ഗ്ലേസും കൂടെ കയറി വരുന്നുണ്ട്. അപ്പം ചുരിദാറിന്റെ മെറ്റീരിയൽ കാണാൻ നമുക്ക് നല്ല ഭംഗിയാട്ടോ. ഇതിന്റെ ഷോളാണെങ്കിലും ഇതാ ഇങ്ങനെ വരും. ഷോളും നല്ല ലെങ്ത് ഉള്ള ഷോളാണ്. ടോപ്പാണെങ്കിൽ നല്ല ലെങ്തിൽ യോക്ക് സൈഡിലെ വർക്ക് ഇതിങ്ങനെ വരും. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ടാണ് വന്നാക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് നെക്സ്റ്റ് കളർ ഒരു ചെറുപയർ പച്ച കളറാണ്. നമ്മൾ ഫസ്റ്റ് കണ്ടതിനേക്കാളും യോക്ക് സൈഡിലെ വർക്കിന് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇതിവിടെ യോക്ക് സൈഡിന്റെ ഇവിടെ നെക്ക് പോർഷന്റെ അവിടെ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. നല്ല ലെങ്തിലാണ് ഇവിടുത്തെ വർക്കൊക്കെ വന്നാക്കുന്നത് കേട്ടോ. ഫുൾ ഇതാ ഇങ്ങനെ വരും. റേറ്റ് സെയിം തന്നെ four double nine. Next colour next colour നല്ലൊരു റെഡ് കളറാണ്. റെഡ് എന്ന് പറയാൻ നമുക്ക് ചില്ലി റെഡ് ആ കളറിനോട് വരുന്നവരാണ് കളർ വന്നാക്കുന്നത്. ബോട്ടം വന്നാക്കുന്ന സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫുൾ ഇതിങ്ങനെ വരുവേ. റേറ്റ് സെയിം തന്നെ ഫോർ ഡബിൾ നയന്. ഇതിൻ്റെ നെക്സ്റ്റ് കളറ് നെക്സ്റ്റ് ചാർട്ട് വരുന്നത് ഇങ്ങനെയാണ്. വർക്കിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. യോക്ക് സൈഡിലെ വർക്ക് ഇതാ ഇങ്ങനെ വരും. ഫുൾ ഇതിങ്ങനെയാണ്. റേറ്റ് സെയിം തന്നെ ഫോർ ഡബിൾ നയന്. ഇത് നമുക്ക് മെറ്റീരിയൽ കാണുമ്പം പെട്ടെന്ന് ടിഷ്യൂ സിൽക്കിൻ്റെ ആ ഒരു മെറ്റീരിയലിൻ്റെ ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളും എല്ലാം ഈ മെറ്റീരിയലും വന്നാക്കുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളറായിട്ട് വന്നാക്കുന്നത് ഒരു കോഫി ബ്രൗണും ബ്ലാക്കും കൂടെ ഷെയ്ഡ് കൂടി വന്നിട്ടുണ്ട്. അതിലോട്ട് ഗോൾഡൻ കളറുള്ള ഗ്ലേസിങ് കൂടെ കയറി വരുന്നൊരു കളറാണ്. കറക്റ്റ് കളർ അങ്ങ് നമുക്ക് പറയാൻ പറ്റുന്നില്ല, അതുപോലെ കളർ കയറി വരുന്നുണ്ട് കേട്ടോ. ഡബിൾ ഷെയ്ഡിൽ യോക്ക് സൈഡിലെ വർക്ക് ഇതാ ഇങ്ങനെ വരും. റേറ്റ് സെയിം തന്നെ four double nine. Next colour next one ഇതാട്ടോ. ഒരു ഗോൾഡനും മെറൂൺ കളറും കൂടെ മിക്സ് ആയിട്ട് വന്നാക്കുന്ന ഒരു കളറിലാണ് വന്നാക്കുന്നത്. വർക്ക് ഇതിങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ല ലെങ്തും വിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് നമുക്ക് ഭയങ്കരമായിട്ട് പറന്ന് നിൽക്കുന്നൊന്നുമല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇതിൻ്റെ ലാസ്റ്റ് കളറായിട്ട് വന്നാക്കുന്നത് ഇതിൻ്റെ ലാസ്റ്റ് കളർ വന്നാക്കുന്നത് ഇതാട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ്, ഗോൾഡൻ കളറുള്ള ഗ്ലേസിങ്ങോട് കൂടി കൂടിയിട്ടാണ് വന്നാക്കുന്നത്. ബോട്ടം വരുന്നത് സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടം വന്നാക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇത് ഇങ്ങനെ കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ വരുന്നത് നല്ല ഭംഗിയുള്ള മെറ്റീരിയലും അതുപോലെ ഭംഗിയുള്ള സെറ്റായിട്ടാണ് വന്നാക്കുന്നത്. ഫുൾ ഇത് ഇങ്ങനെ വരുന്നത്. നമ്മുടെ കയ്യിൽ കയ്യിൽ പന്ത്രണ്ട് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.